ഏഞ്ചലും ആൻഡ്രൂസ് എന്താ ഇപ്പോൾ ഇവിടെ?
ഞങ്ങളിവിടെ പ്രാക്ടീസിന് വന്നതാ.
നല്ല കാര്യം.
ടീച്ചറെ, എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. ഈ ക്രിസ്മസും കുന്തിരിക്കവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നല്ല സംശയം. കുന്തിരിക്കത്തെ പറ്റിയാണ് സംശയം അല്ലേ? കുന്തിരിക്കം എന്ന സുഗന്ധദ്രവ്യവും ക്രിസ്മസും തമ്മിൽ വളരെ ആഴമായ ബന്ധമുണ്ട്. ബൈബിളിലെ സുവിശേഷ വിവരണങ്ങളിലൊക്കെ നമ്മളിത് കാണുന്നുണ്ടല്ലോ. യേശു ജനിച്ച സമയത്ത് 3 ജ്ഞാനികൾ കിഴക്ക് നിന്ന് വന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവരെന്തൊക്കെ കാഴ്ചകളാണ് ഈശോയ്ക്ക് സമർപ്പിച്ചത്?
പൊന്നും മീറയും കുന്തിരിക്കവും.
കുന്തിരിക്കവും. ഇത് മൂന്നും സാധാരണ കാഴ്ചകളായിട്ട് കാണാൻ പാടില്ല. യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെയും അതുപോലെ രക്ഷാകര ദൗത്യത്തിൻ്റെയും പ്രതീകാത്മകമായ കാഴ്ചകളായിട്ടാണ് അവരത് സമർപ്പിച്ചത്. മനസ്സിലായല്ലോ? അപ്പം അതുകൊണ്ട് തന്നെ കുന്തിരിക്കം എന്നുള്ളത് യേശുവിൻ്റെ ദൈവത്വത്തിൻ്റെ പ്രതീകമാണ്. വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ കുന്തിരിക്കം ഉപയോഗിച്ചത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിനൊക്കെയായിരുന്നു അവരുപയോഗിച്ചിരുന്നത്? ദൈവത്തെ ആരാധിക്കാൻ, ബലിയർപ്പിക്കാൻ, അതുപോലെ വിശുദ്ധ സ്ഥലങ്ങളിൽ അത് ധൂമമർപ്പിക്കാനൊക്കെ ആയിട്ട് പണ്ട് മുതലേ കുന്തിരിക്കം ഉപയോഗിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ദൈവത്വത്തെയാണ് കുന്തിരിക്കം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രതീകാത്മകമായി അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി ഇപ്പോൾ ക്രിസ്മസ് കാലത്തുള്ള ആരാധനാക്രമത്തിലും കുന്തിരിക്കത്തിൻ്റെ ഉപയോഗം നമ്മളിപ്പോഴും തുടർന്നു കൊണ്ട് പോരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ വിശ്വാസികളുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് എത്തുന്നതിൻ്റെ പ്രതീകമാണ് കുന്തിരിക്കം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? കുന്തിരിക്കം ഒരു സാധാരണ സമ്മാനമല്ല, അത് നമ്മൾ യേശുവിൻ്റെ ദൈവത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ദൈവം നമുക്ക് ആരാധനയ്ക്ക് അർഹനാണെന്നുള്ള സത്യം കൂടി നമ്മളിതിൽ നിന്നും ഇതോടുകൂടി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ ജ്ഞാനികൾ ഈശോയെ ആരാധിച്ചതും ഇതോടുകൂടി നമ്മൾ ഓർമ്മിക്കുന്നു. ഇപ്പം മനസ്സിലായോ?
മനസ്സിലായി.
ഓക്കെ. അപ്പോൾ രണ്ടു പേർക്കും ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
Thank you teacher.
Okay.